അമ്പതിനായിരത്തിനടുത്ത് ആളുകളുടെ ഇതേപോലെ അവശിഷ്ടങ്ങൾ അവിടുന്ന് കണ്ടെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണ പള്ളികളോട് ചേർന്ന് സെമിട്രികൾ നമ്മൾ കാണുമെങ്കിലും പള്ളിയുടെ ഉള്ളിൽ തന്നെ ഈ കോൺവെൻറ്റിൻ്റെ അടിയിലായിട്ട് തന്നെ ഇങ്ങനെയുള്ളൊരു സിസ്റ്റം കാണുന്നത് വളരെ അപൂർവമാണ്. ഈ കാറ്റകോംസിനെ പറ്റിയിട്ട് കുറേ കഥകൾ നമുക്ക് അവിടുന്ന് കേൾക്കാൻ കഴിഞ്ഞു. പലർക്കും അത് അതിലൂടെ സഞ്ചരിക്കാൻ ഇഷ്ടമുള്ള ഒരു ക്ലസ്ട്രോഫോബിക്കായ ആളുകൾക്ക് തീർച്ചയായിട്ടും അവിടെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഹിസ്റ്റീരിക്കായ ഫീലിങ്ങുകൾ കാണും. പിന്നെ ഇതെന്ന് പറയുന്നത് പണ്ട് കാലത്ത് യൂറോപ്പിലും ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചില പള്ളികളിലൊക്കെ, പാരീസിലേതോ പള്ളികളിൽ ഇതേപോലെ കാറ്റകോംബ്സ് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിനകത്ത് ഈ കാറ്റകോമ്പുകൾ ഉള്ള സ്ഥലം.